നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കനത്തതോടുകൂടി 5 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയുടെ ഒരു പ്രഭാവം ഉണ്ടായിരിക്കുന്നു. പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുന്നു. മാത്രമല്ല, ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത 4 മരണം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇടുക്കി ജില്ലയിലെ കല്ലാർകുടി ഡാം, ഇടയാർ, ലോവർ പെരിയാർ, കല്ലാർ ഡാമുകളിലും തൃശൂർ ജില്ലയിലെ പെരിങ്ങൽകുത്ത് ഡാമിലുമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ കല്ലാർകുടി, ലോവർ പെരിയാർ, പെരിങ്ങൽകുത്ത് ഡാമുകളുടെ സ്പിൽവേകളിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതായി KSEB അറിയിച്ചിട്ടുണ്ട്. ലോവർ പെരിയാറിൽ ജലസംഭരണ ശേഷിയുടെ 100% ഇപ്പോഴത്തെ ജലനിരപ്പ്. നിലവിൽ 226.01 അടി വെള്ളമാണ് ഇവിടെ സ്പിൽവേയിലൂടെ പുറത്തേക്ക് വിടുന്നത്. കല്ലാർകുടി ഡാമിന്റെ ജലനിരപ്പിൽ 98.48% എത്തിയിട്ടുണ്ട്. ഇവിടെ 181.59 ക്യൂസെക് വെള്ളവും തുറന്ന് വിടുന്നുണ്ട്. പെരിങ്ങൽകുത്ത് ഡാമിൽ 93.47% നിലവിലെ ജലനിരപ്പ്. ഇവിടെ 185.50 ക്യൂസെക്സ് വെള്ളമാണ് പുറത്ത് വിടുന്നത്. ഇന്നും നാളെയും കേരളത്തിൽ മഴ കനക്കും. ആഗോള മഴപ്പാത്തിയായ MJO, അതായത് മാഡൻ ജൂലിയൻ ഓസിലേഷൻ, കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങുന്നതാണ് മഴയ്ക്ക് കാരണം. മേഘങ്ങൾ കൂട്ടമായി ഭൂമധ്യരേഖയ്ക്ക് കുറുകെ നീങ്ങുന്നതാണ് ഈ MJO പ്രതിഭാസം. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ റോൾഡ് മാഡനും അതുപോലെ തന്നെ പോൾ ജൂലിയനും ചേർന്ന് 1971 കണ്ടെത്തിയതിനാലാണ് ഈ പേര് വന്നത്. അതേസമയം കണ്ണൂരിൽ മഴക്കെടുതിയിൽ ഇന്ന് 2 മരണം റിപ്പോർട്ട് ചെയ്യുകയാണ്. മട്ടന്നൂരിലും ചൊക്ലിയിലും വെള്ളക്കെട്ടിൽ വീണാണ് 2 മരണവും സംഭവിച്ചിരിക്കുന്നത്. മട്ടന്നൂരിൽ കുഞ്ഞാമിന എന്ന 51 വയസ്സുകാരിയാണ് വീടിന് സമീപത്തെ വയലിലെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചത്. ചൊക്ലി ഒളവിലത്ത് റോഡിനരികിലെ വെള്ളക്കെട്ടിൽ വീണ പെയിന്റിംഗ് തൊഴിലാളിയായ ചന്ദ്രശേഖരൻ മരിച്ചു. 63 വയസ്സായിരുന്നു. രാത്രി വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ വീണതാണെന്നാണ് കരുതുന്നത്. ഇതോടുകൂടി മഴക്കെടുതിയിൽ ഇന്ന് കേരളത്തിൽ 4 മരണം റിപ്പോർട്ട് ചെയ്തു. പാലക്കാട് കനത്ത മഴയിൽ വീടിടിഞ്ഞു വീണ അമ്മയ്ക്കും മകനും ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു അമ്മയും മകനും. അതുപോലെ തന്നെ മറ്റൊരിടത്ത് കനത്ത മഴയിൽ കാറ്റിലും കണ്ണൂരിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. ചെമ്പാട് മേഖലയിൽ 2 വീടുകളുടെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വൈദ്യുതി തൂണുകളിലും നിലം പൊത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കണിച്ചാർ കല്ലടയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. ഗർഭിണി അടക്കമുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ പേരാവൂർ തിരുവോണപ്പുറത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ മരം വീണ് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിലായി പലതരത്തിൽ 4 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുമാത്രമല്ല, പലയിടങ്ങളിൽ നാശനഷ്ടം, വ്യാപകമായിട്ടുള്ള നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്യുകയാണ്. ജാഗ്രത പാലിക്കുക, അലേർട്ടുകൾ കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. എല്ലാ ജില്ലയിലും അലേർട്ട് ഉണ്ട് എന്നതാണ്. വടക്കൻ മേഖലയിലാണ് ശക്തമായ മഴ. ഇന്നും നാളെയും തുടരുമെന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്.